പിന്നെ എടുക്കടി.
തട്ടിക്കളയാണ്ട് കുടിക്കിട്ടോ.
മാറിക്കോളും, ഞങ്ങൾ ആലോചിക്കട്ടെ. നീ കളിക്ക്.
ആ, ഒന്ന്.
ഇത് നമ്മുടെ ഫേസ് വരൂട്ടെ, ഇതൊക്കെ മാറ്റി. ഏത് നമ്മൾ അഞ്ചല്ലേ?
ചേട്ടൻ എന്താ പറയാനുള്ളത്?
ദേ, എന്റെ പൊണ്ണം വെട്ടി.
എന്തെന്ന്?
നീ കളിക്ക്.
വെക്കിടി ഏതെങ്കിലും.
നോക്കട്ടാ ചേട്ടാ, ഒന്നല്ലേ? ഓ, ഇത്.
അമ്മ ഇതിലൊന്നും ഇട്ടിട്ടില്ലല്ലോ. ആ, ഇട്ടിട്ടുണ്ട്, മരുന്ന് ഇട്ടിട്ടുണ്ട്. ചേച്ചിയെ കൈമാറ്റിട്ടാ.
ഒന്ന്. ആദ്യത്തെ കേറി.
ഏ, ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് ഗസ്റ്റ് തന്നെ ജയിച്ചു ഗായ്സ്.
എവിടെയാണ്?
ഞാൻ
എനിക്ക് കയറാൻ പറ്റായിരുന്നു, ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടാണ്.
ഓ, മണ്ടത്തരം പറ്റി ചേട്ടാ. അതിനെ വെട്ടരുത്, വെട്ടരുത്, വെട്ടരുത്.
കളിക്ക്. ഈ പൊരെണ്ണം വെട്ടാൻ ഒരാളെ പിന്തുടരുന്നുണ്ട്. ഓ.
നീന, നീന, ആ, അതന്നെ, അതന്നെ, മച്ചു മച്ചു മച്ചു. നീന, ചേട്ടൻ വെടിയേക്കില്ലേ?
നീ കൈ മാറ്റടിയല്ലേ കളി.
ഓ നീന, ഞാൻ നിന്റെ പിന്നാലെ തൊട്ട.
ഒന്ന്, രണ്ട്, മൂന്ന്, പിന്നെ
ഒന്ന്, ആ, രണ്ട് കിട്ടിയ വെട്ടാ.
രണ്ട് കിട്ടണ.
ഞാൻ കേറിയിട്ടാ, ഇവള് മാത്രം കേറാത്തുള്ളൂ.
കളിക്ക്, കളിക്ക്.
കളിക്കിടി.
അയ്യോ, ഞാൻ കളിക്കണം.
കളിക്കും.
ആ, റെഡിന് ആ.
ഇനി ഇവിടെ തന്നെ തോപ്പിക്കും.
പെരുന്നാള്, പെരുന്നാള്.
നാള് പെരുന്നാള്, നമ്മുടെ പെരുന്നാള്.
വീട്ടില് പോയി ഇരിക്കി റോസു.
ശരിയായി തരാടി മാമ കാട്ടുവാസി. ആ.
കഴിയണില്ലല്ലോ തേങ്ങ. അയ്യോ, കൊതു അടിക്കണ്ടല്ലോ ചേട്ടാ.
ഗൈസ്, ഇതിന് ഞങ്ങൾ തോക്കു. ആര് ജയിക്കും ചേട്ടാ? ഉറപ്പാണ്, ഞങ്ങളുടെ Anson ചേട്ടൻ ജയിക്കും.
അല്ല. നീന ജയിക്കും.
ചെറിയ പോരാട്ടമാണ്.
അതാ,
മാറിക്ക് നിക്കടി.
മാറിക്കിടി, കാട്ടുവാസി മാമ.
ആ, നീ കളിക്കടി.
കളിക്കടി. കോങ്ങ.
ആ, കേറ്.
യേ!
കളിക്ക്.
ചേട്ടാ, ഞാൻ വന്നു.
വെക്കിടി, വെക്കിടി.
ആ, കേറ്.
ആ. ഇതിലാര് ജയിക്കും ചേട്ടാ?
നീന.
നീന.
കളിക്കണ്ടാ വീഡിയോ.
നീ ആര് ജയിക്കും പറയൂ.
അയ്യോ.
ഏ, ചേട്ടൻ തോറ്റു ഗൈസ്. സാരമില്ല, വിഷമമില്ല.
ആ, കുഴപ്പമില്ല.
ഞാൻ ചേട്ടനെ വെടി വെച്ചിട്ടില്ല, ആരെയും ഞാൻ കൊന്നിട്ടും പോലുമില്ല.
കുറച്ച്.
ഹും.
പട്ടേ നീ വന്നല്ലോ. ഇനി മൂന്ന് ഇട്ട് വേണം.
ഇല്ലേ നമുക്ക്
ഉവ്വ് പോട്ടെ ഏറ്റേ, നമ്മള് പോ.
പതുക്കെ പറ.
കളി
നിങ്ങൾ രണ്ടുപേരും കേറിട്ട് സൂചിക്കണ്ട, എനിക്കും കയറണം കുറച്ച്.
കളിക്കടി. ആകെ രണ്ടെണ്ണ പുറത്തിരിക്കേ. എല്ലാറ്റങ്ങളുടെ രണ്ടെണ്ണം പുറത്തിരിക്കേ. കഷ്ടമാണ് നിന്റെ കാര്യം.
ചേട്ടൻ ചേട്ടൻ പറഞ്ഞു 100 വട്ടം ശരി കേട്ടോ. നീ ജയിക്കും.
നിന്റെ പുറത്തിരിക്കുന്ന, എന്റെ രണ്ടെണ്ണം പുറത്തിരിക്കുന്നു.
എന്റെ മാത്രം അകത്തിരിക്കാവോ.
ആ അതോടെ നിന്റെ രണ്ടെണ്ണത്തിരിക്കണേ, എന്റെ രണ്ടെണ്ണത്തിരിക്കണേ. അയ്യോ, അത് അടുത്ത് കൊല്ലാൻ വേണ്ടി വരുന്നുണ്ട്.
ആര്?
Neena രണ്ടെണ്ണം വെട്ടാൻ വേണ്ടി വരുന്നുണ്ട്.
ആ അല്ലടാ, ആര്?
കളിക്കടി.
പൊട്ട കളിക്കണ ചേട്ടൻ.
ആ കേറി. അയ്യോ, അപ്പൊ എന്റെ മാത്രം രണ്ടെണ്ണായി.
അയ്യോ വേണ്ട.
എടി അകത്തേക്ക് കേറ്റടി മോ.
വേണ്ട അതില്
അതൊരു തെറ്റാർക്കും പറ്റും.
ഇത്ര നേരം ഞാൻ നീനനെ കളി ഞാൻ കളിച്ചു guys.
ഭാഗ്യം നീ കേറാണ്ട് ഇത് ചെയ്ത് നന്ന് എന്നുവെച്ച്
കേറണ്ട ചേട്ടൻ തന്നിക്കാവൂല്ലോ, അതുകൊണ്ട്.
ആ ഞാനിവിടെ കേറി.
അയ്യോ, ഇത് കയറിയപ്പോ ഞാൻ കയറി കൊടുത്ത കളിയില്ല കേട്ടോ. ഞാൻ വിഷമിക്കണ്ടോ?
ഞാന് ഇത് പറ്റിയേട്ടാ ഞാൻ എന്തുട്ടാടി ഇങ്ങനെ?
നീ ഉണ്ണീനെ എടുത്തല്ലേ, പിന്നെ ഞാൻ എങ്ങനെ ചെയ്യും? നീ ഉണ്ണീനെ എടുത്തല്ലേ, പിന്നെ എങ്ങനെ നീ കളിക്ക?
അതുകൊണ്ടത് ഞാൻ വെക്കും. ഞാൻ കളിക്കട്ടെ.
കളിക്ക്. എന്റെ കൂടെ എല്ലാം കളിയത്തിനുണ്ടാവും ഈ ചേട്ടൻ. ചളി കളിക്കും ചേട്ടൻ അല്ലേ ചേട്ടാ?
കളിക്കാരെ
ഞാൻ വെക്കും, മിണ്ടാണ്ടിക്കോ.
ചേട്ടാ ഈ സാധനത്തിന് നമുക്ക് വെടിവെക്കണം ചേട്ടാ, ഉറപ്പായിട്ടും. അല്ലടി നീന? അല്ല ഞാൻ നീനോട് എന്തിനാ പറഞ്ഞേ? അല്ല Anson ചേട്ടാ. ആ ചേട്ടെ പത്തേ നമ്മള് പോട്ടെ.
എടി ആ വീഡിയോ ഓഫ് ചെയ്ത് വെക്കടി.
കുറച്ച് ബ്രേക്ക് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. പത്തേ നമ്മള് പോട്ടെ.
ഇത് വെച്ച് കഴിഞ്ഞാ
ഏ അയ്യോ, ഞാൻ നിന്നെ സന്തോഷിക്കണേ.
my God.
ഇവളല്ലേ ജയിക്കണേ, ഞാനല്ലേ ജയിക്കണ്ടേ?
നീ കളിക്കടി.
ശോകം. ചേട്ടൻ കളിക്കൂ. ആരാവും ജയിക്കുക ഗായ്സ്?
ഞാൻ രണ്ടെണ്ണം ഉണ്ടല്ലോ അല്ലേ?
ഇവിടെ ആരാവും ചേട്ടാ? ചേട്ടാ ആരാ ജയിക്കാന്ന് പറയും. പോവാം, പറയൂ.
കളിക്ക്, നീ കളിക്ക്.
അയ്യോ ആറേ പോയി. കളിക്ക്. എടി മാറ്റടി, അങ്ങനെ വീഡിയോ എടുക്കല്ലേ. വെക്കടി.
ചേട്ടനാണ് എല്ലാത്തിലും കിങ് അല്ലേ ചേട്ടാ?
ആ ആറ് ആറ്.
ചേട്ടനാണ് എല്ലാത്തിലും കിങ്.
ആ ശരി കിട്ടിയില്ല.
ആരെനി ജയിക്കാന്ന് നോക്കാം.
അയ്യോ
ഇനി നീനാണ് ജയിച്ചെങ്കിൽ ചേട്ടൻ മുട്ട തല്ല, അല്ല മുട്ട തല്ല അടിക്കാൻ മുട്ട ആണ് ചേട്ടൻ.
അങ്ങനെ പറയില്ല. നീ കളിക്കടി,
സാരില്ല, മുടി ഇവിടെ വെട്ടിയാ മതി കുറച്ച്.
കളിക്കടി. അയ്യോ Anson ചേട്ടാ, വീരശൂര പരാക്രമം.
അയ്യോ നോ നോ കൈ.
എന്നാ
ഇല്ല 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 ഇല്ല.
ആ
ബജി പോയത്.
അയ്യോ, കണ്ട.
ആ, thank you ചേട്ടാ. ചേട്ടാ, thank you. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ചേട്ടൻ. Thank you ചേട്ടാ. എന്നെ ഇനി കളയരുത്.
അയ്യോ, ഓ.
നമ്മള് പോട്ടെ. പത്തേ. നമ്മള് പോട്ടെ. ആരാ ജയിക്കാന്ന് നിങ്ങൾ കമന്റ് ഇടുക. എന്നിട്ട് നോക്കാം ഗൈസ് ആര് ജയിക്കാന്ന്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറെ കളി കളിക്കുന്നുണ്ട്, അത് ഞങ്ങൾ പറയാട്ടോ.
കളിക്ക് കളിക്ക്.
ആ കളി ചേട്ടാ. ഗൈസ്, അപ്പം എൻ്റെ ആ മാമ ജയിച്ചിട്ടുണ്ട് മുട്ട ബജി ഗൈസ്. ഇതിലുള്ളത് കണ്ടോ ഗൈസ്? നീനയ്ക്കുണ്ട് യൂട്യൂബ് ചാനൽ ഉണ്ട്. യെസ്, ഇന്ത്യക്ക് യൂട്യൂബ് ചാനൽ കാണാൻ മറക്കരുത് ഗൈസ്. വേഗം ബൈ. അപ്പൊ ഗൈസ്, ഞാൻ രണ്ടാമത്തെ വർഷത്തിൽ ജയിച്ചു. പറയൂ എന്നെ.
അതന്നെ, ഞാൻ പറഞ്ഞ പോലെ Neena ജയിച്ചിട്ടുണ്ട്. നമ്മുടെ ഉണ്ടപുഷ്പത്തിന് രണ്ടാം സ്ഥാനത്ത് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ സബ്സ്ക്രൈബറായ, അല്ല, യൂട്യൂബറായ കെസിയ ഉണ്ടപുഷ്പം രണ്ടാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ചേട്ടൻ എന്ത് വിളിക്കണം? മുട്ട തലയെന്ന് വിളിക്കണോ? പറ, എന്ത് വിളിക്കണമെന്ന് പറ ചേട്ടൻ. നമുക്ക് മുട്ട തലയാൻ വിളിക്കാട്ടോ. പിന്നെ എന്ത് വിളിക്കണമെന്ന് പറ.